മാധവ, അങ്ങ് രഥം നിർത്തിയാലും. പുത്ര, ഇവിടെ എന്തിനാണ് ഇപ്രകാരം നിൽക്കുന്നത്?
നാം അങ്ങയെയും പ്രതീക്ഷിച്ചു നിൽക്കുകയായിരുന്നു പിതാവേ. പുത്രന് സ്വന്തം പരാക്രമത്തിൽ ആനന്ദം പ്രാപ്തമാകുന്നത് സ്വന്തം പിതാവ് തന്നെ പ്രശംസിക്കുമ്പോഴാണ്.
നിന്നെ പ്രശംസിക്കുകയോ? നിന്നെ നാം നിന്നെ നാം നിദ്രാവസ്ഥയിൽ പോലും പ്രശംസിക്കാറുണ്ട് പുത്ര. സ്വന്തം പുത്രനെ പ്രശംസിക്കാനുള്ള അവസരം ലഭിക്കുക എന്നത് ഒരു പിതാവിന് പരമ സൗഭാഗ്യം തന്നെയായിരിക്കും. എങ്കിലും പുത്ര, നിന്നെ ശിബിരത്തിൽ വെച്ചാണെങ്കിലും നമുക്ക് പ്രശംസിക്കുവാൻ സാധിക്കുമല്ലോ. വരൂ പുത്ര.
പിതാവേ, നാം ഇവിടെ നമ്മുടെ പരാക്രമം പ്രദർശിപ്പിക്കുവാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. ഈ സ്ഥലത്ത് വെച്ചാണ് ഇന്ന് നാം നമ്മുടെ പരാക്രമങ്ങൾ പ്രദർശിപ്പിച്ചത് പിതാവേ. അവിടെ ദുര്യോധനൻ ജ്യേഷ്ഠപിതാവ് ഉണ്ടായിരുന്നു. അവിടെ ഗുരു ദ്രോണരുണ്ടായിരുന്നു. ദാ അവിടെയാണ് മഹാരഥൻ കർണൻ ഉണ്ടായിരുന്നത്. എങ്കിലും നാം ഒരു നിമിഷം പോലും ഭയപ്പെട്ടിരുന്നില്ല പിതാവേ. മധ്യാഹ്നം മുതൽ സൂര്യാസ്തമനം വരെയും നാം നമ്മുടെ ആയുധം ഉപേക്ഷിച്ചില്ല എന്ന കാര്യം ശ്രവിച്ച് അങ്ങ് സന്തുഷ്ടനാകുന്നതായിരിക്കും.
അത്ഭുതം പുത്ര, അത്ഭുതം തന്നെ.
നമ്മുടെ ദേഹത്തു നിന്നും അന്തിമ രക്തബിന്ദു പോലും ഒഴുകിപ്പോയിരുന്നു. എങ്കിലും നാം നമ്മുടെ ആയുധം ഉപേക്ഷിച്ചിരുന്നില്ല പിതാവേ.